ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നല്ല നാടൻ ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവുക. എൻ്റെ വീട്ടിലുണ്ടാക്കിയ നല്ല നാടൻ ചിക്കൻ കറി. ഓക്കെ,
chicken കറി ഉണ്ടാക്കാൻ 1/2 കിലോ ചിക്കനാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിൽ 4 വെല്ലുള്ളി, പിന്നെ ഒരു 4 പച്ചമുളക്, പിന്നെ സ്വല്പം ഇഞ്ചി, പിന്നെ ഒരു ഏകദേശം ഒരു 10 വെളുത്തുള്ളി, പിന്നെ ഒരു 3 തക്കാളി എന്നിവയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഒരു ചെറിയ ചീഞ്ചട്ടി എടുക്കുക, അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച ആ വെല്ലുള്ളി ഇടുക. വെല്ലുള്ളി ഒരു 4 നമ്മൾ എടുത്തത്, 4 ഇടുക. അതിനുശേഷം വെല്ലുള്ളി ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ കുറച്ച് പച്ചമുളക് ഇടുക. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം കുറച്ച് ഉപ്പിടുക, ആവശ്യത്തിന് മാത്രം ഇടുക. എന്നിട്ട് നോക്കിയിട്ട് അവസാനം ഇട്ടാൽ മതി. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക.
പിന്നെ അരിഞ്ഞു വെച്ച കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ ഇഞ്ചി ഇട്ട് കൊടുക്കുക. തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുക ഇതിലേക്ക്. 4 തക്കാളി നമ്മളെടുത്ത് 4 തക്കാളി അരിഞ്ഞത് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നന്നായി ഇളക്കുക. നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് നന്നായിട്ട് മൂക്കണത് സംഭവം നന്നായി ഇളക്കുക. ചിക്കൻ മസാല ഇടാണ്. നമ്മൾ ഈസ്റ്റേൻ്റെ 10-ൻ്റെ ചിക്കൻ മസാലയാണ് ഇടുന്നത്. 1/2 കിലോ ഇറച്ചിക്ക് 10-ൻ്റെ ചിക്കൻ മസാല മതിയാവും. ഈസ്റ്റേൻ്റെ ചിക്കൻ മസാല അടിപൊളിയാണ്, അതുകൊണ്ടാണ് ഈസ്റ്റേൻ്റെ ചിക്കൻ മസാല ഞാൻ ഇടുന്നത്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് ചിക്കൻ ഇട്ടാൽ മതി. 1/2 കിലോ ചിക്കൻ ഇടുകയാണ് ഇതിലേക്ക്. ഓക്കെ, ചിക്കൻ ഇട്ടു. ശേഷം നന്നായി ഇളക്കി കൊടുക്കുക. അത്യാവശ്യം നന്നായിട്ട് ഇളക്കുക. ആ മസാലയൊക്കെ പിടിക്കണം, സെറ്റാകണം. മൊത്തത്തിൽ ഉള്ളി, മുളക്, പച്ചമുളക് അങ്ങനെ അതിലിട്ട എല്ലാ മസാലകളും സെറ്റായിട്ട് പിടിക്കണം ഇറച്ചിയിൽ. അതിന് ശേഷം നമുക്കൊരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി കറിയൊന്ന് മൂടി വെക്കാം. അങ്ങനെ നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. നല്ല നാടൻ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. കഴിക്കുന്ന വീഡിയോ ആരും കാണിക്കുന്നില്ല, കാരണം ഇപ്പോൾ നോമ്പ്.